നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ എത്തിയ നാൾ മുതൽ ഈ ഒരു ദിവസം ഞാൻ സ്വപ്നം കണ്ടിരുന്നു. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പതിയെ പതിയെ നമ്മൾ സംതിങ് സ്പെഷ്യൽ ബിൽഡ് ചെയ്തെടുത്തിരിക്കുന്നു. ഓ, എം എൽ എസിൽ കിരീടം ചൂടി എം എൽ എസ് കപ്പ് നേടിയതിൻ്റെ ആവേശത്തിലാണ് Messi ഇത് കുറിക്കുന്നത്. അദ്ദേഹം തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പങ്കുവെക്കുന്ന കുറിപ്പ് ഇങ്ങനെയാണ്: ഞാൻ ഇവിടെ എത്തിയത് മുതൽ ഈ ഒരു ദിവസം ഞാൻ സ്വപ്നം കണ്ടിരുന്നു. ലിറ്റിൽ ബൈ ലിറ്റിൽ, കുറേശ്ശെ കുറേശ്ശെയായിട്ട് പതിയെ പതിയെയായിട്ട് നമ്മൾ വളർന്നു, നമ്മൾ ഡെവലപ്പായി, സംതിങ് സ്പെഷ്യൽ നമ്മൾ ബിൽഡ് ചെയ്തെടുത്തു. ഈ ഒരു കിരീടത്തിലേക്ക് എത്തും വരെ നമ്മളങ്ങനെ ബിൽഡ് ചെയ്ത് മുന്നോട്ട് പോയി. Thank you to my family. എൻ്റെ കുടുംബത്തിന് ഞാൻ നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ എല്ലാ ആരാധകർക്കും നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഞാൻ നന്ദി പറയുകയാണ്. എൻ്റെ ടീമിന് ഞാൻ നന്ദി പറയുകയാണ്. ഇവിടുത്തെ സ്റ്റാഫിന് ഞാൻ നന്ദി പറയുകയാണ്. Inter Miami മാനേജ്മെൻറ്റിന് അവരുടെ ആ ഒരു അംബീഷനും അതുപോലെ തന്നെ അവരുടെ എഫേർട്ടിനും ഒക്കെ ഞാൻ നന്ദി പറയുകയാണ്. പിന്നെ thank you to Busi and Jordi. ബുസ്കറ്റ്സിനും Jordi ആൽബക്കും അദ്ദേഹം നന്ദി പറയുന്നു, എന്നോടൊപ്പം ഈ ഒരു സാഹസത്തിന് കൂടെ വന്നതിന്, ഇങ്ങനെ മനോഹരമായ രൂപത്തിൽ നിങ്ങൾ ഇക്കാര്യം നിങ്ങളുടെ കരിയർ ഫിനിഷ് ചെയ്യുന്നതിന്. It makes me so happy to achieve this with you both. നിങ്ങളോടൊപ്പം ഈ ഒരു നേട്ടത്തിലേക്ക് എത്താൻ പറ്റിയതിൽ ഞാൻ വലിയ സന്തോഷത്തിലാണ് എന്നുകൂടി Leo Messi കുറിക്കുന്നു. യെസ്, ലോക ചാമ്പ്യനാണ്, നിരവധി തവണ യു സി എല്ലിൽ മുത്തമിട്ടയാളാണ്, ലാലീഗ പലവട്ടം നേടിയ ആളാണ്. അയാളാണ് പറയുന്നത് ഈ എം എൽ എസ് കപ്പ് നേടിയതിൻ്റെ പേരിൽ ഇത് ഞാൻ സ്വപ്നം കണ്ടിരുന്ന ഒന്നാണ് എന്ന്. അതാണ് അദ്ദേഹത്തെ മുന്നോട്ട് നയിക്കുന്നത്. എത്ര വലുത് നേടിയാലും അടുത്തത് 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 എന്നുള്ള ആ ഒരു ഹങ്കർ അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ട്. അതങ്ങനെ പലരെയും പോലെ പറഞ്ഞു നടക്കാറില്ല എന്ന് മാത്രം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി RafTalks വീണ്ടും എത്താം.